ഹലോ ഫ്രണ്ട്സ്, ഓണം കഴിഞ്ഞ് എല്ലാവരുടെയും വീട്ടിൽ വെറുതെ ഇരിക്കുന്ന 2-3 സെറ്റ് സാരികളുണ്ടാവും. അടുത്ത ഓണാകുമ്പം അത് മാറ്റുകയും ചെയ്യും, വെറുതെ ഇരുന്ന് പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഇരുന്ന് പോകുന്ന സെറ്റ് സാരികൾക്ക് ഒരു കിടിലൻ മേക്ക് ഓവർ, അതാണ് കേട്ടോ ഈ വീഡിയോ. സത്യത്തിൽ വിജയിക്കുമെന്ന് ഉറപ്പിലെടുത്ത വീഡിയോ അല്ല, പക്ഷേ റിസൾട്ട് നിങ്ങൾ കണ്ടു നോക്ക്. കുറച്ച് സമയം മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സാരിക്ക് നല്ലൊരു മേക്ക് ഓവർ കൊടുക്കാം കേട്ടോ. ഇതിനായിട്ട് ആദ്യം സാരി എടുത്ത് നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് കൊടുക്കുന്ന പോലെ മുന്താണി ഭാഗം മാറ്റി നിർത്തിയിട്ട് ഓരോ ചാൺ വെച്ചിട്ട് നമ്മൾ കെട്ടിടുക. തയ്ക്കുന്ന നൂലുകൊണ്ട് കെട്ടിടരുത്, കുറച്ച് കട്ടിയുള്ള മെറ്റീരിയൽ കിട്ടും, അതുകൊണ്ട് വേണം നല്ല ടൈറ്റായിട്ട് കെട്ടിടണം. നല്ല ടൈറ്റായിട്ട് ഇട്ടില്ലെങ്കിൽ നമുക്ക് ആ ഉദ്ദേശിക്കുന്ന ഡിസൈൻ കിട്ടില്ല. പലയിടത്തും കാണിക്കുന്ന കണ്ടിട്ടുണ്ട്. ഇതിങ്ങനെ നേരെ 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 നമ്മൾ സാരി ഉടുക്കുന്ന സ്റ്റൈലിൽ ഇടുവാണെങ്കിൽ കുറച്ച് വണ്ണമുള്ളവർക്ക് വണ്ണം കുറഞ്ഞ ലുക്ക് തോന്നാൻ നല്ല കേട്ടോ. ഇനി ഇത് ചെയ്യുന്നതിനായിട്ട് വെള്ളം തിളപ്പിച്ച് വെക്കുക. വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് ഉപ്പിടണം. ഉപ്പിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ കളർ പൗഡർ ഇടണം. കളർ പൗഡർ ഇട്ടിട്ട് ഒന്ന് വെള്ളത്തിൽ മുക്കി വെച്ചിരിക്കുന്ന സാരി, ഈ സാരി അങ്ങനെ കെട്ടിക്കഴിഞ്ഞിട്ട് ഒന്ന് വെള്ളത്തിൽ മുക്കിയെടുക്കുക. എന്നിട്ട് ആ നനവോട് കൂടെ ഇതിലേക്ക് ഇറക്കി വെക്കുക. തീ ഓഫ് ചെയ്യാൻ പാടില്ല. ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് നല്ലോണം മുക്കി വെക്കണം. എല്ലാ ഏരിയയും കവർ ചെയ്യണമെന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. ഇങ്ങനെ ഇരുന്ന് വെട്ടി തിളച്ചോട്ടെ, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒരു 10-30 മിനിറ്റ് ആകുമ്പോൾ അതൊരു സാധാ വെള്ളത്തിലോട്ട് മാറ്റുക. എന്നിട്ട് നമുക്ക് ഓരോരോ കെട്ടുകൾ അഴിച്ചു തുടങ്ങാം. നല്ല ടെൻഷനായിരുന്നു ഇതെങ്ങനെയാകും എന്നോർത്തിട്ട് കേട്ടോ. സാരി വെറുതെ പോയ ഉപയോഗിക്കുന്നില്ലെങ്കിൽ പോലും അത് വെറുതെ പോയെന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമമല്ലേ. പക്ഷേ നമ്മൾ ആദ്യത്തെ കെട്ടഴിച്ചപ്പോൾ തന്നെ ആ ഡിസൈൻ കാണാൻ തുടങ്ങിയായിരുന്നു. അപ്പോൾ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന്. പിന്നെ പെട്ടെന്ന് തന്നെ വിരിച്ച് അത് ഉണക്കാനിട്ടു. കാണുമ്പോൾ തന്നെ ഒരു ഭംഗി തോന്നുന്നില്ലേ? ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ ആ റെഡിഷ് ഒന്ന് ഇച്ചിരി കുറഞ്ഞെങ്കിലും പക്ഷെ നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു മനുഷ്യൻ പറയില്ല സെറ്റ് സാരിയാന്ന്. കണ്ടില്ലേ ഫൈനൽ ലുക്ക്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.